നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഏറ്റുമാനൂരിൽ മക്കൾക്കൊപ്പം പുഴയിൽ ചാടി ജീവനോടിക്ക ജിസ്മോൾ നിറത്തിൻ്റെയും പണത്തിൻ്റെയും പേരിൽ വീട്ടിൽ മാനസിക പീഡനം നേരിട്ടിരുന്നുവെന്ന് സഹോദരൻ ജിറ്റു തോമസ് മാത്രമല്ല പിതാവും കഴിഞ്ഞ ദിവസം വൈകാരികമായ പ്രതികരണമാണ് നടത്തിയത് പീഡനങ്ങളുടെ വിവരങ്ങൾ ജിസ്മോളുടെ പിതാവും സഹോദരനും ഏറ്റുമാനൂർ പോലീസിൽ മൊഴി നൽകി മരിക്കുന്നതിന് രണ്ടു ദിവസം മുമ്പ് മുതൽ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല എന്നതടക്കമുള്ള പ്രതികരണമാണ് പിതാവും സഹോദരനും നടത്തിയിരിക്കുന്നത് അവരുടെ പ്രതികരണത്തിലേക്ക് ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും ഏത് അറ്റം വരെ പോകും അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാൻ യു കെ നിന്ന് വിളിച്ചവള് അപ്പോൾ അവള് വിളിച്ചിട്ട് എടുത്തില്ല വിഷുവല്ലേ എടുക്കുന്നില്ലെന്ന് വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു അവിടെ എല്ലാവരുമായിട്ട് ഇവിടെ കൊച്ചി ഇവിടെ ഓഫീസിലാണ് ഇവിടെ ഓക്കെ ഓഫീസ് ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പോൾ തലയിൽ ഒരു പാടുണ്ട് ഞാൻ ചോദിച്ചത് എന്നെ വിളിച്ചതാണ് മനസ്സു നേരം പറഞ്ഞു ഇത് കൊണ്ടതാന്ന് പറഞ്ഞു കഥകളിട്ട് പിടിച്ചതാണ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു പപ്പ ചേട്ടാ എന്നെ വിളിച്ച് പിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു നീ എന്ത് ചേടി പറയാൻ പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് നടത്താം ഇനി പപ്പായോട് പറഞ്ഞെന്ന് അറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റിയത് അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു കുടുംബീയം വേണ്ടത് തന്നെയല്ല അവൾ വക്കീലാണ് അങ്ങനെ ഒരു ഇതിനോട് താത്പര്യം ഇല്ല ഏതറ്റം വരെ ഞാൻ നിയമമായിട്ട് പോയിൻ്റെ ഉണ്ടായിട്ടുണ്ട് ഞാൻ ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പിന്നെ ഓരോ കുടുംബം കുടുംബങ്ങളല്ലേ നോർത്ത് അങ്ങനെ എനിക്ക് എപ്പോഴും ഉണ്ട് േഴുംണ്ട് എനിക്കതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ചേച്ചിയെല്ലാം തുറന്നു പറയുന്നു പിന്നെ എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ആ ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത് ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുന്ന അപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ ഞങ്ങളുടെ അമ്മ ആക്സിഡൻറ്റ് വിളിച്ചപ്പോൾ അമ്മേടെ കുറച്ച് പൈസ വന്നായിരുന്നു അത് ത്രീ ഇയർ കിടന്നത് ഇതായി ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോണമെന്നാണ് അളിയനെയും കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞു അളിയനെ ആ ജിമ്മിനെയും കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറഞ്ഞു എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത് ഞങ്ങളുടെ അടുത്ത് വന്ന് കറങ്ങാൻ വന്നത് അങ്ങനെയെല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ് ചേച്ചി ആ ഒരു രീതി ചേച്ചി എന്നോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല എനിക്ക് പോലും എന്തെങ്കിലും പ്രശ്നം എന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത് പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ് എൻ്റെ വൈഫ് ഒരു മെസ്സേജ് വെച്ചപ്പോഴത്തേക്കും അവളോട് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം രാമുരത്ത് വെച്ചുണ്ടായിരുന്നു അതിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുവാണ് പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം രാവിലെ പള്ളിയിൽ പോയി അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാറ്റസ് കിട്ടും അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അവർ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട് അതിൻ്റെ അത് കണ്ടുപിടിക്കണം എന്തായാലും ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയായിട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ടോ അതെന്തായാലും കണ്ടുപിടിക്കണം അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട് മൂത്ത സഹോ ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട് അവള ആ സ്ത്രീ എന്റെ ചേച്ചിയെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട് പിന്നെ അമ്മ പുള്ളിക്കാർ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട് പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർന്നിട്ടുണ്ട് എന്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു പുള്ളിയെ തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു തരണം തുടങ്ങി ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് കൊണ്ടുപോയി കൊടുത്തു ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെയൊക്കെ ഒരു കല്യാണത്തിന് ഞാൻ ചേച്ചീനെ വിളിച്ചോണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന് വിടുത്തില്ല അവര് ചേച്ചീനെ പിടിച്ചു വിരിച്ചേക്കുമായിരുന്നു പുള്ളിയുടെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റുന്നു എനിക്ക് മെസ് എനിക്ക് എനിക്ക് എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത് എന്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് എടുത്തേക്കുമാണ് എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം എന്നിട്ട് കൊടുത്തു കൊടുത്തുവിടണം എന്നിട്ട് വീട്ടിലൊരു സെർവൻ്റ് നിൽക്കുന്നുണ്ട് പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത് അത് ഞങ്ങളുടെ കടമയാണ് അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ് പക്ഷേ ഇത് ആ പുള്ളി ചേച്ചിയോട് പറഞ്ഞു ഇത് ഈ ഇങ്ങനെ കൊടുക്കുന്നൊന്നും ഇല്ല എന്നറിഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊച്ചിനു വേണ്ടി ശ്രമിക്കത്തില്ലായിരുന്നു അങ്ങനെ ചേച്ചിയോട് പൈസ ചേച്ചി എന്നോട് ചോദിച്ചിട്ട് എൻ്റെ ഇപ്പോഴും അതിൻ്റെ വാട്സപ്പ് മെസ്സേജ് കിടപ്പുണ്ട് ചേച്ചി അത്ര മനം എന്നോട് ചോദിച്ചത് എന്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൈസ തിരിച്ചു എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്ര മനം എനിക്ക് എനിക്കെന്നാൽ മെസ്സേജ് വെച്ചത് ഈ മനസ്സീർ ഉണ്ടായിരുന്നു കല്ല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മാസം തൊട്ടുണ്ട് ചേച്ചിക്ക് ആ ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന് അതിൽ മൂത്ത സഹോദരി കല്യാണം കഴിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ചു വിട്ടിട്ട് പുള്ളിക്കാരി ആ അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത് ഈ ചേച്ചിനെ ഈ കെട്ടിച്ചു വിട്ടാൽ ഈർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരി ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ അടുത്ത നാൾ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു പുള്ളിക്കാരി ആണ് ഈ ഇതിൽ ഇവരുടെ കുടുംബം നേരത്തെ ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട് പിന്നെ ഈ ബീ ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ് ബീൻ ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കൊണ്ട് എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മനുതിച്ചിട്ടുണ്ട് എൻ്റെ അമ്മാവിനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട ഇപ്പം സമയം പോക്കണ്ടല്ലോ എന്ന് ചോദിച്ചു അപ്പം പുള്ളി പറഞ്ഞു പുള്ളിക്കാരി പറഞ്ഞത് മകന്റെ കൊച്ചായി പോയില്ലേ നോക്കാതിരിക്കാൻ പറ്റുമോ എന്നാ ചോദിച്ചത് പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി നോക്കാതിരിക്കാൻ പറ്റുമല്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എൻ്റെ അമ്മാവിനോട് ചോദിച്ചത് പുള്ളിക്കാരി അവർ ചേച്ചിയുടെ പിള്ളേരെ പോലും ഈ സ്ത്രീ മറ്റും മക്കളുടെ പെമ്മക്കട മക്കളെയും ഈ പുള്ളിക്കെല്ലാം രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരുന്നത് ഇവരെ തന്നെയാണ് എൻ്റെ ചേച്ചീനെ ഇതിലോട്ട് കൊണ്ടിട്ട് നിർണായകമായ പ്രതികരണമാണ് കുടുംബം നടത്തിയിരിക്കുന്നത് ഈ ജിമ്മിക്കെതിരെ അതായത് ഭർത്തൃ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് കുടുംബം ഉന്നയിച്ചിരിക്കുന്നത് അതേസമയം ജിസ്മോളുടെ ഫോൺ ഭർത്താവ് ജിമ്മി വാങ്ങി എന്ന സംശയമുണ്ട് ജിസ്മോളെ പലതവണ ജി അർപ്പിട്ട ജിസ്മോളെ പലതവണ ജിമ്മിയുടെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നുവെന്നും സഹോദരൻ പറഞ്ഞു ജിസ്മോളുടെയും മക്കളുടെയും മൃതദേഹം ഇപ്പോൾ പാലായിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ് എന്തായാലും സംസ്കാരം ഇന്ന് നടക്കും ജിസ്മോൾ മക്കളായ നോഹ നോറ എന്നിവരുടെ സംസ്കാരം വൈകിട്ട് മൂന്നിന് പാലാ ചെറുകര ജ്ഞാനായ പള്ളിയിൽ നടക്കും ഭർത്താവ് ജിമ്മിയുടെ നീറിക്കാട്ടുള്ള വീടിന് സമീപത്തെ ഓഡിറ്റോറിയത്തിൽ രാവിലെ പൊതുദർശനം നടക്കും വീട്ടിൽ പൊതുദർശനം വേണമെന്ന ഭർത്തൃ വീട്ടുകാരുടെ ആവശ്യം ജിസ്മോളുടെ കുടുംബം നിരസിച്ചു ജിസ്മോളുടെ കുടുംബം നൽകിയ പരാതിയിൽ ഏറ്റുമാനൂർ പോലീസ് അന്വേഷണം തുടങ്ങി ഭർത്താവും മാതാവും സഹോദരിയും ചേർന്ന് ജിസ്മോളെ മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് പരാതി ചൊവ്വാഴ്ചയായിരുന്നു ജിസ്മോളും മക്കളും ഏറ്റുമാനൂർ പേരൂർ പള്ളിക്കുന്ന് പള്ളിക്കടവിൽ നിന്ന് മീനച്ചിലാറ്റിൽ ചാടി ജീവൻ ജീവനൊടുക്കിയത് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത